ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ വീണ്ടും ഇഫ്താർ സ്പെഷ്യലായിട്ട് ബന്ന് കൊണ്ടുള്ള ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈസിയാണ്, അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒന്നര കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ചെറിയ പീസാക്കിയിട്ടാണ് ഉള്ളത്. അതിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്കൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൈ കൊണ്ട് ഒന്നും കൂടി കുറച്ച് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. നിങ്ങൾക്ക് വലിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ പീസാക്കിയിട്ടും ഫ്രൈ ചെയ്തെടുത്താൽ മതി. എന്നിട്ട് കൈ കൊണ്ട് നല്ലതുപോലെ ഒന്ന് ചെറുതാക്കി എടുത്താൽ മതി. ഇനി നമുക്കൊരു പാൻ വെക്കണം. വൈറ്റ് സോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽട്ടായി വരുമ്പോൾ ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചെറിയ പീസാക്കിയതും കൂടി ഇട്ടിട്ട് ഒരു നല്ലതുപോലെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഒന്നര ടേബിൾ സ്പൂണ് മൈദയാണ്, പിന്നെ ഒരു കപ്പ് പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മൈദ ഇടുന്നതിൻ്റെ വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. എന്നിട്ടിതാ നല്ലതുപോലെ നമുക്ക് വൈറ്റ് സോസ് ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ചില്ലി ഫ്ലെക്സാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കാം. നമുക്ക് ഈ ഒരു വൈറ്റ് സോസ് പിന്നെ കുറച്ചും കൂടി ലൂസ് വേണമെങ്കിൽ കുറച്ചും കൂടി പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനാണ്. അതിനാൽ ചെറിയ കൈകൊണ്ട് ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കഷ്ണം ചീസും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായിപ്പോയി. ഈ നോമ്പിന് ഉണ്ടാക്കുമ്പോൾ നമുക്ക് തിരക്കാണല്ലോ, അപ്പോൾ അത് കാണിക്കാൻ വിട്ടുപോയി. ഇനി നമുക്ക് ഈ ബ്രെഡ് ഓരോ ബ്രെഡും നാല് പീസ്, ഒരു ബ്രെഡിനെ നാല് പീസാക്കിയിട്ട് ലൈനിട്ട് കൊടുക്കണം. ആദ്യം ഒരു ലൈൻ ഇട്ട് കൊടുക്കാം, പിന്നെ ഒരു പകുതി വരെ ലൈൻ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ ഇതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് ഈ ഒരു മസാല ഫില്ല് ചെയ്തെടുക്കാം. അങ്ങനെ നാല് ഭാഗത്തും കവർ ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും നോമ്പിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അല്ലാത്ത സമയത്തും കഴിക്കാം, നോമ്പിന് മാത്രമല്ല. അടിപൊളിയാണ് ഈ ഒരു വൈറ്റ് സോസെല്ലാം വന്നിട്ട് ബണ്ണ്. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ മൊസറല്ല ചീസും കൂടി നാല് ഭാഗത്തായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണിക്കാൻ വിട്ടുപോയി.
കുറച്ച് മല്ലിയില പൊടിയായി അരിഞ്ഞത് കുറച്ച് വേണം. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂണ് ബട്ടറും ബട്ടറിൽ കുറച്ച് രണ്ട് വെളുത്തുള്ളി അല്ലി ചതുക്കിയതും കൂടി ഇട്ടിട്ട് മൂപ്പിച്ചെടുത്തതാണ്. അതും കൂടി ഇതിൻ്റെ മുകളിൽ നമുക്ക് തേച്ച് കൊടുക്കാം. ഈ മല്ലിയിലും ബട്ടറും ഗാർലിക്കെല്ലാം വരുമ്പോൾ നല്ല ടേസ്റ്റാണ്.
ഇങ്ങനെ വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിലും നല്ല ടേസ്റ്റാണ്. ഇനി എല്ലായിടത്തും ഇതുപോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം ബട്ടർ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടി മാത്രമാണ്. ഇനി നമുക്കൊരു പാൻ വെക്കാം. പാനിൽ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ചീസൊന്ന് മെൽട്ടായി വരുന്നത് വരെ ഇതൊന്ന് കുക്കാക്കി എടുക്കാം. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റാണ്. ഈ ചീസെല്ലാം നല്ല മെൽട്ടായി വരുമ്പോൾ ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ള മസാലയും പുറത്ത് നല്ല ചീസെല്ലാം ആയിട്ട് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഈ ഒരു ബണ്ണ് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഉണ്ടാക്കി നോക്കണം. ഈ നോമ്പിനാണല്ലോ എല്ലാവരും ഇങ്ങനെ ഓരോന്നും ഉണ്ടാക്കി പരീക്ഷിച്ച് നോക്കാൻ. അപ്പോൾ ഈ ഒരു ചീസി ക്രീമും ബന്നും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവരോടും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യും. Thank you.